സുഹൃത്തുക്കളെ, ഇന്നത് വ്യത്യസ്തമായ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്ന പാലത്തിൻ്റെ അടിയിലൊരു താങ്ങുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. താങ്ങടിക്കാതിരുന്ന പാലം തറയിൽ പോകുമെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വർക്കുമായിട്ടാണ് ഇന്ന് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ശേഷം വീഡിയോയിലേക്ക് നമുക്ക് കാണാം. ഇപ്പോഴും ജോലി ഹാർദവുമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കോട്ടൂർ രവിയണ്ണൻ നമ്മളെ മുന്നിലുണ്ട്. കാരണം രവിയണ്ണൻ എന്നെ വിട്ട് പോകില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്താണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. കാരണം സ്ലാബ് മൊത്തത്തിൽ കംപ്ലീറ്റ് പോയിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഉൾവശം, കംപ്ലീറ്റ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഉറപ്പിക്കലാണ് ഇന്ന് നമ്മളെ പരിപാടി. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് കാണുക. ഇതേപോലത്തെ ഡേഞ്ചർ സോങ് വർക്കുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. നമ്മളത് ഏറ്റെടുത്ത് ക്ലിയർ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, പാലത്തിൻ്റെ ഭാഗങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വളരെ വൃത്തിയാക്കി വളരെ ഭംഗിയോടുകൂടി നമ്മളതാ വാനം വെട്ടുകയാണ്. വാനം ഇത് വെട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 അടി വീതിയും 2 അടി താഴ്ചയ്ക്കാണ് നമ്മളിവിടെ വാനം വെട്ടാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ മാത്രമേ ഇത് നിൽക്കുകയുള്ളൂ. കാരണം ഇത് മൊത്തത്തിൽ പോയി. അപ്പോൾ ആ രീതിക്കാണ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. നമ്മളിതാ വാനം വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ 2 അടി വീതിയും 2 അടി താഴ്ചയ്ക്കുമാണ് നമ്മൾ വാനം വെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ തട്ടിനുള്ള സെറ്റപ്പാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തട്ടടിക്കാനുള്ള സെറ്റപ്പാണ്. എല്ലാം പണി ഭയങ്കര സ്പീഡിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. രവിയണ്ണൻ വാനം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വേർത്ത് കുളിച്ച് വളരെ ആവശ്യതയായിട്ട് വാനം വെട്ടിക്കൊണ്ടിരിക്കുകയാണ് രവിയണ്ണൻ. സുഹൃത്തുക്കളെ, നമ്മൾ എല്ലൊടിക്കുന്നത് കാണിച്ചു തരാം. നമുക്ക് വേറൊരു സാധനമൊന്നുമില്ല. എങ്ങനെയാണെന്ന് നമ്മളിപ്പോൾ കാണിച്ചു തരാം. അടിച്ചോടിക്ക്. ആ ഓക്കെ, ആ ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ ഒടിച്ചു കഴിഞ്ഞ് കാണിച്ചു കൊടുക്കി. ആ സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന സാധനമൊന്നും വേണ്ട. നമ്മൾ എല്ലൊടിച്ചത് കണ്ടല്ലോ. ഓക്കെ, കോൺക്രീറ്റ് മറിച്ചുകൊണ്ടിരിക്കുകയാണ്. കോട്ടൂർ രവി അതാ കോൺക്രീറ്റ് മറിക്കുകയാണ്. പെട്ടെന്ന് മാറി, വെട്ടി മാറി, വെട്ടി മാറി, വെട്ടി മറിച്ചുകൊണ്ടിരിക്കുകയാണ്.
മംഗലാപുരം വരെ എൻ്റെ അളിയനെ നിങ്ങള്.
സുഹൃത്തുക്കളെ, നമ്മൾ കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. കമ്പി ഇട്ടിട്ടുണ്ട്. കമ്പി നമ്മൾ സ്ലാവിൽ കടുപ്പിച്ചിട്ടുമുണ്ട്. കാരണം കണ്ടല്ലോ അതിൻ്റെ പൊള്ള. അപ്പം നമ്മൾ ആ സ്ലാവിലും കടുപ്പിച്ചിട്ടുണ്ട്. രവിയണ്ണ ടേപ്പും കൊണ്ടുവന്ന് അളവെടുക്കാൻ. അപ്പോൾ സൗഹൃദങ്ങളെ, നമ്മൾ കമ്പിയെല്ലാം കെട്ടിയതാ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കലാപരിപാടി അവരത് എടുക്കാൻ വേണ്ടി പോവേണ്ട. രവിയണ്ണ, ചാക്ക് കെട്ടല്ല ആവശ്യം നമുക്ക്. ആ ഷീറ്റ് അടിച്ച് വെച്ചിരിക്കണേണ് ആവശ്യം. എടുത്തോണ്ട് വാ. ആ അത് തന്നെ, അങ്ങനെ തന്നെ. സുഹൃത്തുക്കളെ, നമ്മൾ തട്ടൊക്കെ അടിച്ചിട്ടുണ്ട്.
തറ പയ്യ, തറ പയ്യ.
അപ്പൊ നാളെ തീർക്കൂടെ?
അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ ബാക്കി വീഡിയോ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.